ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ കുറച്ച് തിരക്കിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെ വീട് മാറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ അടുക്കലും ഒതുക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഇന്ന് സത്യത്തിൽ എനിക്ക് ഇവിടുത്തെ ജോലി രാവിലെ ഒതുക്കിയിട്ട് എനിക്ക് അടുത്ത നമ്മൾ എടുക്കാൻ പോകുന്ന വീടും ഇന്ന് ക്ലീൻ ചെയ്യാൻ പോവേണ്ട ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ വെപ്രാളപ്പെട്ട് അങ്ങനെ ജോലിയൊക്കെ ഒതുക്കുകയാണ്. ഞാൻ ഒരു സ്റ്റെപ്പ് ജോലിയൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞപ്പോഴേക്കും ആള് രാവിലെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ചധികം സാധനങ്ങൾ ഇന്ന് വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ട് അവൻ അപ്പം പുറത്തിറങ്ങണം. എന്നിട്ട് അച്ഛൻ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നോ അതൊക്കെ അവന് വേണം എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരാൻ കേട്ടോ. അപ്പോൾ ആള് ഓരോന്നായിട്ട് എടുത്ത് കയ്യിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം മിക്സ്ചർ എന്താണെന്ന് തോന്നുന്നു കേട്ടോ കൊടുത്തത്. കയ്യിൽ വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആളുടെ കയ്യിൽ മുട്ടായി ഇരിക്കുന്നത് കുഞ്ഞ് കണ്ടത് കേട്ടോ. പിന്നെ പെട്ടെന്നൊരു വെപ്രാളമായിരുന്നു, എങ്ങനെയെങ്കിലും ആ മുട്ടായി പോയി വാങ്ങി അത് കഴിക്കണം, അതാണ് ഇനി ഇപ്പോഴത്തെ എയിബ്. മുട്ടായി നമ്മളങ്ങനെ എപ്പോഴും കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ തവണയല്ലേ കൂടുതൽ നമ്മൾ മുട്ടായി ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ആൾക്ക്. അങ്ങനെ മുട്ടായിയൊക്കെ കിട്ടി അതൊക്കെ പൊട്ടിച്ച് കൊടുത്ത് ആളവിടെ സന്തോഷമായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അരിയൊക്കെ ഞാൻ രാവിലെ തന്നെ തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേ നമുക്ക് ഉച്ചയ്ക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കിനി ഇപ്പോൾ ജോലി കഴിഞ്ഞിട്ട് ഉടനെ പോകുമോ അതോ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ടേ പോകുള്ളൂ എന്നുള്ളതൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. പിന്നെ ചേട്ടന് പോകാൻ സമയമായതുകൊണ്ട് ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശയും ചമ്മന്തി തന്നെയാണ് എപ്പോഴത്തെയും പോലെ. പെട്ടെന്നൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, ദോശയും ചമ്മന്തി. എനിക്ക് സത്യത്തിൽ ഈ ഒരു സംഭവം എപ്പോഴും കഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എൻ്റെ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം കൂടുതലും ഇവിടെ ദോശയും ചമ്മന്തിയും തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്ന് പറയണം. അങ്ങനെ കറിയൊക്കെ സെറ്റാക്കി ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദോശയും ഞാൻ ചുട്ടെടുത്ത് വെച്ചിട്ട് കുറച്ച് പാത്രങ്ങളായിട്ടുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. രാവിലെ കറി വെച്ചതും പിന്നെ പപ്പടം ഇരുന്ന പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു സിങ്കിൻ്റെ അകത്ത്. അതെല്ലാം കഴുകിയതിന് ശേഷം ഞാൻ ചേട്ടനുള്ള ഫുഡൊക്കെ എടുത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ മീൻ എനിക്ക് ഐസ് മാറാൻ വേണ്ടിയിട്ടൊക്കെ വെക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചു. ഇപ്പോൾ ഇട്ടാലേ ഇത് ഐസ് മാറി കിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ ചെയ്തതിന് ശേഷമാണ് ഞാൻ എനിക്കുള്ള ദോശയും കഴിച്ചത്. അതിനുശേഷം പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചൊരു 5-10 മിനിറ്റ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഉച്ചത്തേക്കുള്ള പരിപാടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. കുറച്ച് കോളിഫ്ലവർ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അത് പകുതി നമ്മൾ ഒരു ദിവസം എടുത്തതിൻ്റെ ബാക്കി പകുതി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനി ഇരുന്നാൽ ചീത്തയാ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഇന്ന് വറുത്തെടുക്കാമെന്ന് വെച്ചിട്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ എനിക്ക് ആവശ്യമുള്ള രീതിയിൽ ഒന്ന് ഷാലോ ഫ്രൈ പോലെ ഒന്ന് ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഡീപ് ഫ്രൈ ഒന്നും ചെയ്തില്ല, കോൺഫ്ലോർ ഒന്നും ചേർത്തിട്ടുള്ളതില്ല. വെറുതെ നമ്മൾ മസാലയൊക്കെ ചേർത്തിട്ട് മീൻ ഫ്രൈ ചെയ്യുന്നത് പോലെ ആ ഒരു മസാലയൊക്കെ ചേർത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ. കോളിഫ്ലവർ എല്ലാം അവിടെ അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം ഞാൻ മീൻ വേഗം തന്നെ അടുപ്പത്തോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. പുറത്ത് വാങ്ങിക്കൊണ്ട് വന്നതുകൊണ്ട് എനിക്ക് അരപ്പരച്ച് വെക്കുന്ന ഒരു പാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മീൻ ഞാൻ അടുപ്പത്തോട്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും കോളിഫ്ലവറും എനിക്ക് ഞാൻ ചൂടുവെള്ളത്തിയിട്ട് എടുത്തതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ പെട്ടെന്ന് തന്നെ എണ്ണയിലോട്ടൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഇത്ര എണ്ണ തന്നെ മതി, നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ കോൺഫ്ലോറൊക്കെ ഇട്ട് തന്നെ വെക്കണമെന്നില്ല. കോൺഫ്ലോർ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അത് എണ്ണയിലൊക്കെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ വെച്ച് അത് ഞാൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബാക്കി ഉണ്ടായിരുന്ന പാത്രങ്ങൾ ഞാൻ അപ്പം തന്നെ കഴുകിയെടുത്ത് അടുക്കള മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ. അങ്ങനെ ഉച്ചത്തേക്കുള്ള ഫുഡും എല്ലാ കാര്യങ്ങളും ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അരി കൂടെ ഒന്ന് നമുക്ക് വാർത്തെടുത്താൽ മതി, അതിന് ടൈം ആയിട്ടില്ല.
അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ മൊത്തത്തിലൊന്ന് അടിച്ചിടണം. അടിച്ചിടണം മീൻസ് ഒന്ന് ചൂലുകൊണ്ട് തന്നെ ഒന്ന് മൊത്തത്തിലെ ഒന്ന് വലയൊക്കെ ഒന്ന് തട്ടണം, പിന്നെ ഒന്ന് അടിച്ചുകൂടണം, പിന്നെ ഒന്ന് തുടയ്ക്കും വേണം. ഇത് ഇവിടുത്തെ അവസാനത്തെ തുടയ്ക്കലായിരിക്കും. കാരണം ഇനി ഈ വീട് തുടയ്ക്കലുണ്ടാവില്ല. നമ്മൾ ഉടനെ മാറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നലത്തെ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വീട് നമ്മളെടുത്തത്. അപ്പോൾ അവിടെ ഇനി പോയി ഒന്ന് അടിച്ച് തുടച്ചൊക്കെ ഇട്ടിട്ട് വേണം ഇവിടെ നിന്ന് കുറേശ്ശെ സാധനങ്ങൾ മാറ്റാൻ വേണ്ടി. അപ്പോൾ അവിടെ ഇനി മൊത്തം ഒന്ന് ഭയങ്കര അഴുക്കൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വീടൊക്കെ തന്നെ. എന്നാലും നമ്മൾ പോകുമ്പോൾ ഒന്ന് വൃത്തിയാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അടിച്ച് തുടച്ച് ഇട്ടിട്ട് പിന്നെ കുറച്ച് അവിടുത്തെ കിടക്കുന്ന ആ ഒരു ഫർണിച്ചറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊരു റൂമിലോട്ട് മാറ്റണം. 3 റൂമുണ്ട്. അപ്പോൾ അതിലൊരു റൂമിലോട്ട് ഇതെല്ലാം എടുത്തിടാമെന്നാണ് വിചാരിക്കണത്. എന്നിട്ട് നമ്മുടെ ഫർണിച്ചറെല്ലാം കൊണ്ടുപോയൊക്കെ വെക്കണം. ഫർണിച്ചർ അവസാനം എടുക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് മുന്നേ കിച്ചണും പിന്നെ ബെഡ്റൂമും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്ക് സാധനങ്ങൾ വെക്കാനുള്ളതൊക്കെ ആദ്യം കൊണ്ടുപോയി വെച്ചിട്ട് ഏറ്റവും അവസാനം ഫർണിച്ചറെല്ലാം മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇനി ഇവിടെ എനിക്ക് വീട് മാത്രം അല്ല, പുറത്ത് മുറ്റമൊക്കെ ഒന്ന് അടിക്കണം. മുറ്റത്ത് ഇപ്പം ഡെയിലി അടിക്കണമല്ലോ, നല്ല ഇലയൊക്കെ വീഴുന്നത് കൊണ്ട് ഡെയിലി അടിക്കണം. പിന്നെ ഇന്നലെ മഴയായിരുന്നു, ഇന്ന് വെയിലില്ല, ഇന്നും ചെറുതായിട്ട് മഴക്കോളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉള്ള ഇലയൊക്കെ ഒന്ന് അടിച്ച് കത്തിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇനി.
പിന്നെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു. മീനായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ സമയത്ത്. മീൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ പിന്നെ ക്ലീനിങ്ങിലോട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് മുന്നേ ഇവിടുത്തെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഒരു 1-2 മണിക്കൂർ ഇരുന്നിട്ട് വേണം താഴത്തെ വീട്ടിൽ പോകാനെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. എന്നാലേ എനിക്ക് നടന്നു പുറത്ത് നിൽക്കാൻ പറ്റുള്ളൂ ഇന്നത്തെ ദിവസം. കട്ടിൽ കിടന്ന കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോൾ തന്നെ മടക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ഒരു പഴയ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ നമ്മൾ പൊടിയടിക്കുമ്പോൾ ഇടുന്നത്, അതെടുത്ത് ഞാൻ മൊത്തത്തിലൊന്ന് വിരിച്ചിട്ടിട്ട് ഞാൻ മൊത്തം ഈ ചൂല് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പരിപാടിയൊക്കെ ചെയ്തത്. അങ്ങനെ മേളിൽ അങ്ങനെ വലയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഒരുപാട് പണി ഇവിടെ എടുക്കാനായിട്ട് ഇല്ല ഇന്നത്തെ ദിവസം ക്ലീനിങ്ങിൽ. അതുകൊണ്ട് ഞാൻ പിന്നെ ചൂല് വെച്ച് തന്നെ എടുത്തു. പിന്നെ കട്ടിലിൻ്റെ അടിയിലൊക്കെ എപ്പോഴും ഇതുപോലെ ടോയ്സ് ആണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. പൊടിയും അഴുക്കൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് ഞാൻ മൊത്തം ഈ ചൂല് വെച്ച് തന്നെ തട്ടി മാറ്റാനുള്ള പൊടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് അത് തന്നെയാണ് കേട്ടോ ചെയ്തത്. ഇവിടെ തുടയ്ക്കും കൂടെ വേണമല്ലോ. അപ്പം നമുക്ക് മൊത്തത്തിൽ ഈ ഒരു ക്ലീനിങ് ആകുമ്പോഴേക്കും എനിക്ക് മാറുന്ന സമയത്ത് അധികം ക്ലീൻ ചെയ്യാൻ കാണില്ലായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മാറുന്ന സമയത്തേ അറിയുള്ളൂ കേട്ടോ എത്രത്തോളം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ റൂമിലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് അതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ റൂമും ക്ലീൻ ചെയ്യാന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ പിന്നെ ഒന്ന് റൂം ഒതുക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബ്ലോക്ക് ഇവൻ എത്ര ഞാൻ ഒതുക്കി വെച്ചാലും ഇവൻ പിന്നെയും കളിക്കുമ്പോൾ ഇതിങ്ങനെ ആവും. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാനിങ്ങനെ ഒതുക്കി ഒതുക്കി നിൽക്കുന്നതാണ്. ഞാൻ അവിടുന്ന് ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കുടഞ്ഞെടുത്ത് ഞാൻ ഇപ്പുറത്തെ റൂമിൽ കൊണ്ടുവന്ന് വിരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടുത്തെയും ജനലൊക്കെ ഞാൻ മൊത്തം തുറന്നിട്ടൊന്നുമില്ല, അങ്ങനെ അടച്ചൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അടിച്ചത്. വല ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ ജനലൊക്കെ പെട്ടെന്ന് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടുത്തെ ബെഡ്ഷീറ്റും എല്ലാം മാറ്റി ഞാൻ തറയൊക്കെ നന്നായിട്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇച്ചിരി അഴുക്കും പൊടിയൊക്കെ ഉണ്ടായിരുന്നു റൂമിൻ്റെ അകത്ത്. അതായത് കട്ടിലിൻ്റെ ഉള്ളിൽ ഇത്തിരി വലിയ കട്ടിലാണല്ലോ, അപ്പോൾ ബാക്കിലോട്ട് കിടക്കുന്നതെന്ന് എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് അഴുക്കും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇവിടെ ഒരു അത് മോൻ്റെ തൊട്ടിലാണ് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വേണ്ടി ടോയ്സും അങ്ങനത്തെ സാധനങ്ങൾ പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടുന്നതൊക്കെ ഞാൻ കൊണ്ടുവന്ന് ഇതിനകത്ത് വെക്കും. അതുപോലെ എനിക്ക് പഠിക്കാനുള്ള ബുക്സ് അതെല്ലാം ഇതിനകത്താണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ ടോയ്സൊക്കെ പൊട്ടിയതും അങ്ങനെ മോൻ കളിക്കാൻ എടുക്കാത്തതും പിന്നെ കൈയൊക്കെ പൊട്ടും ഈ പൊട്ടിയ ടോയ്സ് കളിക്കുമ്പോഴേ. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് മാറ്റി ഒന്ന് ക്ലീൻ വേണ്ട സാധനങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ റൂമും ഞാൻ പിന്നെ ഹാളും എല്ലാം അടിച്ചെടുത്തതിന് ശേഷം മൊത്തത്തിൽ തറയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തം ഇത്ര വേസ്റ്റ് എനിക്ക് കളയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
അടിക്കലെല്ലാം കഴിഞ്ഞു. ഇനി വീട് മൊത്തത്തിലൊന്ന് തുടയ്ക്കണം. അമ്മ വരണോ വരണോ. ജനൽ മൊത്തം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അല്ലാണ്ട് മേളിൽ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഡീപ് ക്ലീൻ കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസം ആയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വലയും കാര്യങ്ങളും വേറെ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. ജനലുണ്ടായിരുന്നേക്കെ അടിച്ചെടുത്തു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഒന്ന് തുടയ്ക്കണം. ഇനി മുറ്റവും കൂടെ അടിക്കണം. മുറ്റം അടിക്കണമെന്ന് വിചാരിച്ചിരുന്ന അത്രയും നേരത്തെ ആ മഴ അങ്ങ് മാറിയിട്ട് നല്ല വെയിലായി. എന്നാലും ഒന്ന് മുറ്റം അടിക്കണം. ഈ വീട് കിട്ടിയപ്പോൾ നമുക്ക് ഒട്ടും വൃത്തിയിലൊന്നും അല്ല കേട്ടോ കിട്ടിയത്. മൊത്തം പൊടിയും വലയും അഴുക്കും ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ വന്നതിന് ശേഷമാണ് ഞാനിവിടെ എല്ലാം വൃത്തിയാക്കിയൊക്കെ എടുത്തത്. എന്നാലും നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു മാന്യത ഉണ്ടല്ലോ. നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ വീട് കൊടുക്കണം. നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ച വീടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കൊടുത്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇനി ഈ മുറ്റമടിയും ഇവിടുത്തെ തുടയ്ക്കലൊക്കെ ഞാനിനിപ്പോൾ കാണിക്കുന്നില്ല, എപ്പോഴും കാണിക്കുന്നതാണല്ലോ. ഒന്ന് തുടച്ചിട്ടിട്ട് മുറ്റം ഒന്ന് അടിച്ചിട്ടിട്ട് പോയി കുളിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഞാൻ ആദ്യം വീടിനകമൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മുറ്റവും എല്ലാ സൈഡിലും അടിച്ച് ഞാൻ കൂട്ടി അതും അപ്പം തന്നെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ വേഗം ഒന്ന് പോയി കുളിച്ച് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡ് വന്ന് പുള്ളിക്കും ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മൾ താഴോട്ട് പോകണമല്ലോ. അതിന് മുന്നേ ഒരു ജ്യൂസൊക്കെ ആവാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 ഗ്ലാസ് ജ്യൂസൊക്കെ കലക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഇവിടുത്തെ കുട്ടി പയ്യൻ അടിച്ചു മാറ്റി കുടിക്കുന്നുണ്ട്. അപ്പോൾ മറ്റത് ഞാനും ചേട്ടനും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകാൻ വേണ്ടി നിന്നപ്പോഴേക്കും വീണ്ടും ഗംഭീര മഴയുടെ, അപ്പം ഗംഭീര മഴ. അങ്ങനെ അന്നത്തെ എൻ്റെ ക്ലീനിങ് നടന്നില്ല കേട്ടോ. ഇത് പിന്നെ അടുത്ത ദിവസമാണ് നമ്മൾ പുതിയ വീട്ടിലോട്ട് പോയത്. അപ്പോൾ അവിടെ സാധനങ്ങൾ ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുറേ ഫർണിച്ചറൊക്കെ അകത്തോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു റൂമിൽ കയറില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ച് നമുക്ക് പുറത്ത് 2 ബാത്റൂം ഉണ്ട്. അതിലൊന്ന് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. അപ്പോൾ അതിനകത്തോട്ട് ഈ ചെയറും പ്ലാസ്റ്റിക്കിൻ്റെ ചെയറൊക്കെ അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. ഈ ബെഡ് ആ റൂമിൽ കയറില്ലായിരുന്നു കേട്ടോ. അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇത് പൊളിച്ചിട്ട് നമുക്ക് മേളിൽ റൂമിൻ്റെ മേളിലും എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ഐഡിയ ഒന്നും ഇല്ല. എന്നാലും നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ആക്കാം. ക്ലീൻ ആക്കിയതിന് ശേഷം എങ്ങനെയാണ് സൗകര്യം എന്നുള്ളതൊക്കെ നോക്കി ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. പിന്നെ പൊടി ഇല്ലേന്ന് ചോദിച്ചാൽ നേരിട്ട് നമ്മളിങ്ങനെ തൊട്ട് മുന്നിൽ വന്നൊക്കെ നോക്കുമ്പോൾ ഇച്ചിരി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിച്ച് തുടങ്ങുമ്പോഴേ അറിയാവുള്ളൂ കേട്ടോ എത്രത്തോളം പൊടി നമുക്ക് കിട്ടും എന്നുള്ളത്. അപ്പോൾ ഞാൻ വന്ന് കയറിയപ്പോൾ ഭയങ്കര പൊടിയുടെ ഒരു മണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് ദിവസമായിട്ട് അടച്ചിട്ടേക്കുന്ന വീടായിരുന്നതുകൊണ്ട് ഞാൻ എല്ലായിടത്തും ജനലൊക്കെ ഒന്ന് തുറന്നു. ചിലതൊക്കെ നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി നമുക്കൊന്ന് എണ്ണയൊക്കെ ഇട്ടൊന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ എന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് മൂടി കെട്ടി കേട്ടോ. ഒന്നാമത് നമുക്ക് പരിചയമില്ലാത്തൊരു വീടാണല്ലോ, അപ്പോൾ പൊടിയും അതുപോലെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കവർ ചെയ്തിരുന്നിട്ടാണ് കേട്ടോ പൊടി അടിച്ചത്. ഇല്ലെങ്കിൽ എനിക്ക് ജലദോഷം വന്ന് കിടന്നു കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ് ഒന്നും നടക്കാൻ പോണില്ല.
ആദ്യം ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് വലയൊക്കെ അടിച്ചതിന് ശേഷം സിറ്റ് ഔട്ട് ആദ്യം മൊത്തത്തിലൊന്ന് അടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ സിറ്റ് ഔട്ടിലോട്ട് കൊണ്ടുവന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പെയിൻറ് കളർ ഇങ്ങനെ ആയതുകൊണ്ടാണോ എന്നറിയില്ലടാ, പക്ഷേ പെട്ടെന്ന് അങ്ങനെ വല കാണാറുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ചൂല് കയ്യിലെടുക്കുമ്പോഴേക്കും അത്യാവശ്യം വല അതിൽ ചുറ്റിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഹാള് മൊത്തത്തിൽ നന്നായിട്ട് തന്നെ വലയൊക്കെ അടിച്ചെടുത്തു, ജനലും എല്ലായിടത്തും അടിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഹാളും ബെഡ്റൂമും എല്ലാം അടിച്ചതിന് ശേഷം പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ട് പോയി. ഇവിടെയാണല്ലോ നമ്മളെ തട്ടകം എന്ന് പറയുന്നത്. സ്റ്റോറേജൊക്കെ അത്ര അത്ര സുഖമില്ല, കബോർഡും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എന്തെങ്കിലും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വർക്ക് ഏരിയയിൽ അവരുടെ കുറച്ചധികം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുത്ത് മാറ്റി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പുള്ളി മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി ഈ സമയത്ത് ബാത്റൂം കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, അതാണ് ആളെ കാണാത്തത്. ബാത്റൂമിൽ ഞാൻ ഈ ജോലി എല്ലാം കഴിയുന്നത് വരെയുള്ള പണി ആ ബാത്റൂമിനകത്തുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് അഴുക്കും വൃത്തികേടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു നീ കയറണ്ട, ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞിട്ട് ആള് തന്നെ കഴുകാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വലയടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടിച്ച് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പൊതുവേ എനിക്ക് കറുത്ത ഈ ഗ്രാനൈറ്റ് ഇടുന്നതൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് വെള്ളയാണ് എപ്പോഴും ഇഷ്ടം. എനിക്ക് നല്ല അങ്ങനെ വെട്ടം നിറഞ്ഞു നിൽക്കണം വീടിനുള്ളിൽ. കാണുമ്പോൾ ഇങ്ങനെ അധികം വലയൊന്നുമില്ല പൊടിയൊന്നുമില്ല എന്നൊക്കെ തോന്നിയെങ്കിലും വലയൊക്കെ അടിച്ച് പൊടിയും കൂടെ ഇങ്ങനെ അടിച്ച് വാരി വന്നപ്പോഴേക്കും നല്ലോണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല പറക്കുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈ പൊടിയൊക്കെ അടിച്ചു തുടങ്ങിയപ്പോഴേക്കും എനിക്ക് മേലൊക്കെ ചൊറിഞ്ഞിട്ട് ആകെ ഞാനൊരു പരുവായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് കുറേ ദിവസമായിട്ടുള്ള പൊടിയും ഇതൊക്കെ ആയിരുന്നല്ലോ. പിന്നെ കറുത്ത ഇതായതുകൊണ്ട് എവിടെയെങ്കിലും ഒരല്പം പൊടി കിടന്നാൽ വേഗം നിറയും. അതാണ് ആകെ കൂടെ ഉള്ളൊരു ഉപയോഗം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഹാളൊക്കെ അടിച്ച് കയറിയതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലോട്ട് പോയി. അടുക്കളയുടെ സ്ലാബിലൊക്കെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ഈ സ്റ്റോറേജിനുള്ള അവിടെയും അത്യാവശ്യം പൊടിയും വലയും പിന്നെ ചിലന്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വക ജന്തുക്കളൊക്കെ ഞാൻ കാണുമ്പോൾ കാണുമ്പോൾ തന്നെ അടിച്ച് കൊല്ലുന്നുണ്ടായിരുന്നു. പാറ്റ അങ്ങനെ അധികം ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നോ രണ്ടോ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചിലന്തി ഒരു എട്ടുകാലി 2-3 എണ്ണം അവിടെ അവിടെയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വർക്ക് ഏരിയയിൽ കുറച്ചധികം സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ ചേട്ടനോട് മാറ്റി വെച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ അതൊക്കെ എടുത്ത് മാറ്റി അത് നമ്മൾ ആ പുറത്തുള്ള ബാത്റൂമിലോട്ടാണ് കൊണ്ടുവച്ചത്. സ്പേസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അടുക്കളയിൽ സ്പേസ് ഉണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു സ്റ്റോറേജ് കവർ ആവാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ എപ്പോഴും തോന്നുന്നത്. അങ്ങനെ വർക്ക് ഏരിയയും കൂടെ അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അടിക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി തുടയ്ക്കലാണ് ഉള്ളത്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓരോ റൂമും ഇങ്ങനെ 2 തവണ വെച്ച് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ട്. ഡെറ്റോളും നമ്മുടെ ആ ഫ്ലോർ ക്ലീനറിൻ്റെ ആ ഒരു ഇതൊക്കെ വന്നപ്പോഴേക്കും ആ പൊടിയുടെ ഒരു കുത്തണം മണം അങ്ങ് മാറി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറുപ്പ് നമ്മൾ തുടയ്ക്കുമ്പോൾ ഒരു ഷൈനിങ് ഒക്കെ വരുമെങ്കിലും അത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പഴയതുപോലെ തന്നെ ആ ഒരു എന്താ പിന്നെ പൊടിയടിച്ച് കിടക്കുന്ന പോലെ ഒരു ഫീൽ വരും കേട്ടോ എനിക്ക്. പക്ഷെ വൈറ്റ് ആണെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ തുടച്ച് കഴിയുമ്പോഴേക്കും കുറച്ചുകൂടെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നതായിട്ടാണ് തോന്നാറ്. സാധനങ്ങളില്ലാത്തതുകൊണ്ടാണോ അതോ ഇനി നീളം കൂടുതലാണോ എന്ന് ഉള്ളതുകൊണ്ട് അറിയില്ല. ഇത് സംഭവം എനിക്ക് തുടയ്ക്കും തോറും എനിക്ക് ഒരുപാട് തുടയ്ക്കാനുള്ളതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. റൂമൊക്കെ വലിപ്പം കുറവാണ്. ഒരു ബെഡും എനിക്ക് തോന്നുന്നു ഒരു അലമാര കൂടെ ഇനിയിപ്പോൾ കയറുമ്പോഴേക്കും ഓൾറെഡി അവരൊരു അലമാര ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അലമാര കൂടെ കൊണ്ടിടുമ്പോഴേക്കും റൂം നിറയാനാണ് ചാൻസ് എന്ന് തോന്നുന്നുണ്ട്.
നമുക്കിപ്പോൾ ഓരോ റൂമിലും ഓരോ ടേബിളും കൂടെയൊക്കെ കിടക്കുന്നതാണല്ലോ. അപ്പോൾ ഇനി കൊണ്ടുവന്ന് ഇടുമ്പോഴേ എങ്ങനെയാണ് എങ്ങനെ ഇടണം എന്നുള്ളതൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. അങ്ങനെ ഞാൻ പിന്നെ തറയൊക്കെ തുടച്ചിട്ട് സ്ലാബും കൂടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്തൊന്നും തുടച്ചിട്ടുണ്ടായിരുന്നില്ല, തുണി വെച്ച് വെറുതെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ സൈഡിലെ ടൈൽസും അതൊന്നും ഞാൻ തുടച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ വൈപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങോട്ട് വന്നിട്ട് എല്ലാം അടുക്കി ഒതുക്കിയൊക്കെ വെക്കുന്നതിന് മുന്നേ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ പേപ്പറാണ് കേട്ടോ തൽക്കാലത്തേക്ക് വിരിച്ചത്. അത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, ഒരെണ്ണം മാത്രമേ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ പാത്രം വയ്ക്കുന്നിടത്ത് വിരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് ചാക്കിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് എടുത്ത് വെച്ചു. അടുത്ത് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുക്കലും ഒതുക്കലും ഒക്കെ ആയിട്ട് കുറച്ചധികം തിരക്കാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.